ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പേടിച്ച് വിറച്ച് ഒപ്പിടാൻ തുടങ്ങിയ രാധികയുടെ അടുത്തേക്ക് ഐശ്വര്യയെ എന്ന് വിളിച്ചുകൊണ്ട് ശ്യാമയും അശ്വതിയും കൂടെ വരികയാണ്. അവരെ കണ്ട് ഐശ്വര്യയും രാധികയും ഒന്ന് ഞെട്ടുകയാണ് കേട്ടോ. എന്നിട്ട് ഐശ്വര്യ പറയും, ഫിദ മേഡം വരുമെന്ന് എനിക്ക് അറിയാമായിരുന്നു, മകളുടെ പിന്നാലെ അമ്മയ്ക്ക് വരാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അശ്വതി പറയും, രാധിക മോളെ ഞങ്ങൾ കൊണ്ടുപോവുകയാണ്. ഇത് കേൾക്കുമ്പോൾ ഐശ്വര്യ ചോദിക്കും, എങ്ങനെ? ജീവനോടെയോ അതോ ചത്തിട്ടോ? ആദ്യം അമ്മയോ അതോ മകളോ? നിങ്ങൾ പറ. അപ്പോൾ രാധിക പറയും, അപ്പോൾ ശ്യാമ പറയും, എനിക്കെന്റെ മോളെ വേണം, എനിക്ക് അവളെ കൊണ്ടുപോകണം. അപ്പോൾ അശ്വതി പറയും, ഐശ്വര്യ പറയും, എന്നാലൊരു കാര്യം ചെയ്തോ, അമ്മയും മോളും കൂടെ ഇതങ്ങ് ഒപ്പിട്ട് തന്നോ, പിന്നെ രാധിക വിട്ടേക്കാം, എന്നാൽ മാത്രമേ രാധിക വിടൂ. അപ്പോൾ ശ്യാമ പറയും, എന്റെ മോളെ രക്ഷിച്ചു കൊണ്ടുപോകാൻ എനിക്കറിയാം, നീ എന്റെ മോളെ ഒന്നും ചെയ്യില്ല. അപ്പോൾ ഐശ്വര്യ പറയും, എന്നാൽ ഞാനൊന്ന് കാണട്ടെ, നിന്റെ മോള് നിന്റെ മുമ്പിൽ കിടന്ന് പിടയുന്നത് ഞാൻ നിനക്ക് കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് കയ്യിലെ കത്തിയെടുത്ത് രാധികയെ കുത്താൻ തുടങ്ങിയാണ് കേട്ടോ. അപ്പോൾ ശ്യാമ ഐശ്വര്യയുടെ നേരെ തോക്കു ചൂണ്ടയാണ്. എന്നിട്ട് പറയും, ഇത്രയും കാലം ഞാൻ പലതും ക്ഷമിച്ചു, ഇത്രയും കാലം നീ ചെയ്തു കൂട്ടിയതിനെല്ലാമുള്ള ശിക്ഷ ഇപ്പോൾ ഞാൻ നിനക്ക് തരാൻ പോവുകയാണ്. അപ്പോഴേക്കും സോണിയ പോയിട്ട് ശ്യാമയുടെ കയ്യിലെ തോക്ക് തട്ടുകയാണ് കേട്ടോ. ആ സമയം തോക്കിന്റെ വെടി ഒരു ലൈറ്റിൽ കൊള്ളുകയും ആ ലൈറ്റ് പൊട്ടി ഐശ്വര്യയുടെ തലയിലേക്ക് വീഴുകയാണ്. അപ്പോഴേക്കും അശ്വതി പോയിട്ട് പറയും, നീ അവളെ ഇനി ഒന്നും ചെയ്യരുത്, നീ ജയിലിൽ പോകാനുള്ളവളല്ല, നിനക്ക് മോളുടെ കൂടെ ജീവിക്കണ്ടേ. ഇത് കേൾക്കുമ്പോൾ ശ്യാമ ഐശ്വര്യ ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. എന്നിട്ട് മാലിനിക്ക് പോയിട്ട് രണ്ടെണ്ണം പൊട്ടിക്കുകയാണ്. കൂടെ നിന്ന് ചതിച്ചതിനെ കുറേ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് രാധികയും കൂട്ടിക്കൊണ്ട് അവിടുന്ന് പോവുകയാണ്. പിന്നീട് ശ്യാമയും അശ്വതിയും കൂടെ എന്താണ് ഉണ്ടായതെന്ന് രാധികയോട് ചോദിക്കുകയാണ്. അപ്പോൾ വീട്ടിൽ എന്താണ് ഉണ്ടായതെന്നെല്ലാം രാധിക പറയുകയാണ്. അപ്പോൾ ശ്യാമ പറയും, എന്റെ മോളിനി വിഷമിക്കണ്ട, മോൾക്കിനി ഈ അമ്മയുണ്ട്. അപ്പോൾ അശ്വതി പറയും, രാധികയുടെ ജീവിതത്തിൽ എന്നും ഒരു വിലങ്ങുതടി ആ പ്രിയങ്കയാണ്. ഇപ്പോൾ പോലും ചെയ്യാത്ത കുറ്റനല്ലേ രാധിക മോളെ ശിക്ഷിക്കപ്പെട്ടത്. അപ്പോൾ ശ്യാമ പറയും, നിന്നെ ഈ അമ്മ ഇനി നോക്കിക്കോളാം, നിനക്ക് നേരെ വിരൽ ചൂണ്ടാൻ ആരും ഇനി വരില്ല എന്നും പറഞ്ഞ് രാധികയും കൂട്ടിക്കൊണ്ട് അവിടുന്ന് പോവുകയാണ്. അതേസമയം മാലിനിയും സോണിയും കൂടെ ഐശ്വര്യയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ തുടങ്ങിയാണ്. പിന്നീട് കാണിക്കുന്നത് മുത്തശ്ശി പ്രിയങ്കയെ വിളിച്ചിട്ട് രാധിക വീട് വിട്ടു പോയെന്ന് പറയാണ് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ പ്രിയങ്കയ്ക്ക് വലിയ സന്തോഷമാണ്. എന്നിട്ട് പ്രിയങ്ക പറയും, ആ ചേച്ചി എന്നാ ഫിദ മേഡത്തിന്റെ അടുത്തേക്ക് പോയി കാണും. അപ്പോൾ മുത്തശ്ശി പറയും, അവളവിടെ പോയിട്ടില്ല മോളെ, യശോദ ഫിദയെ വിളിച്ചായിരുന്നു. ഇനി നീ ഒന്നും പേടിക്കണ്ട, ഇന്നോ നാളെയോ ഏതെങ്കിലും കായലിൽ ചത്തു പൊങ്ങി എന്ന വാർത്ത വരും. അതോടെ എന്റെ മോളുടെ ജീവിതം സുരക്ഷിതമാകും. ഇനി നീ കണിമംഗലത്ത് ഉറച്ചു നിൽക്കാനുള്ള കാര്യങ്ങൾ ചെയ്യണം. അവൾ തീർന്നു എന്ന വാർത്ത വരട്ടെ, അത് കഴിഞ്ഞ് വരുണും പതുക്കെ പൊരുത്തപ്പെട്ടോളും. അതുവരെ നീ അവനെ സ്നേഹിച്ച് നിൽക്കണം. അപ്പോൾ പ്രിയങ്ക ചോദിക്കും, അതൊക്കെ ഞാൻ ചെയ്തോളാം, പക്ഷേ ചേച്ചി തിരിച്ചു വന്നാലോ?
അപ്പോൾ മുത്തശ്ശി പറയും, ആറ്റുവാശ്ശേരിയുടെ വാതിൽ ഇനി അവൾക്ക് നേരെ തുറക്കില്ല. അതേസമയം ദേവനാരായണൻ രാധിക പോയതിൽ വിഷമിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് ഫിദ യശോദയെ വിളിച്ചിട്ട് രാധികയെ കണ്ടുകിട്ടിയെന്നും ഇപ്പം എന്റെ കൂടെയുണ്ടെന്നൊക്കെ പറയുകയാണ്. ഇത് കേൾക്കുമ്പോൾ അവർക്കൊരു സമാധാനമാവുകയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശി പറയും, ഈ വീട്ടിലേക്ക് അവളിനി വരാൻ പാടില്ല, ഇതെന്റെ തീരുമാനമാണെന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി അകത്തേക്ക് പോവുകയാണ്. അതേസമയം രാധികയും കൊണ്ട് എവിടേക്കെങ്കിലും ഒന്ന് മാറി നിന്നാലോ എന്ന് ആലോചിക്കുകയാണ് ശ്യാമ. അങ്ങനെയാണ് ആ എപ്പിസോഡ് അവസാനിക്കുന്നത്. നിങ്ങൾക്ക് എന്റെ റിവ്യൂ ഇഷ്ടമായാൽ മറക്കാതെ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും തന്ന് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്.